തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ അപര്യാപ്തത തുറന്നു പറഞ്ഞ ഡോക്ടർ ഹാരിസ് ഹസന് മുഖ്യമന്ത്രിയുടെ വിമർശനം. ഹാരിസിന്റെ പ്രതികരണം ഇന്ത്യയിലെ ഏറ്റവും നല്ല ആരോഗ്യ മേഖലയെ തെറ്റായി ചിത്രീകരിക്കുന്നതിന് കാരണമായെന്ന് മുഖ്യമന്ത്രി. ഡോക്ടർക്ക് അതൃപ്തി ഉണ്ടായിട്ടുണ്ടാകാം, അത് കേരളത്തെ താറടിച്ച് കാണിക്കണം എന്നാഗ്രഹിക്കുന്ന ശക്തികൾക്ക് ഉപയോഗിക്കാൻ കഴിയും വിധം പുറത്തുവിടരുതായിരുന്നുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തയിലെ ഒരു ഗവൺമെന്റ് സർവന്റ്, നല്ല ആത്മാർത്ഥതയുള്ളയാള്, അർപ്പണബോധത്തോടെ ജോലിയെടുക്കുന്നയാള്, അഴിമതി തീണ്ടാത്തയാള്, അത്തരമൊരാള് ഇന്ന് കേരളത്തിലെ ഇന്ത്യയിലെ ഏറ്റവും നല്ല ആരോഗ്യ മേഖലയെ തെറ്റായി ചിത്രീകരിക്കുന്നതിന് അദ്ദേഹം അത് ഉദ്ദേശിച്ചിട്ടുണ്ടോ എന്നറിയില്ല, പക്ഷെ അതാണ് വന്നിട്ടുള്ളത്. അപ്പൊ അദ്ദേഹം ഉന്നയിച്ച പ്രശ്നത്തിലുള്ള ഔദ്യോഗിക വിശദീകരണം ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇനി അതിന്റെ ഭാഗമായ ഒരു അതൃപ്തി ഉണ്ടായാൽ കേരളത്തെ വലിയ തോതിൽ താറടിച്ച് കാണിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ശക്തികൾക്ക് ഉപയോഗിക്കാൻ കഴിയും വിധം പുറത്തുവിട്ടാൽ അത് നാം നടത്തുന്ന നല്ല പ്രവർത്തനങ്ങൾക്കെല്ലാം തെറ്റായ ചിത്രീകരണത്തിനിടയാക്കും.
മുഖ്യമന്ത്രിയുടെ വിമർശനത്തിന് ഡോക്ടർ ഹാരിസ് ഹസൻ മറുപടിയുമായി വന്നു. പാവപ്പെട്ട രോഗികളുടെ ബുദ്ധിമുട്ട് കാണുമ്പോൾ എൻ്റെ മനസ്സ് വേദനിക്കും. ലക്ഷ്യം ശരിയായിരുന്നതുകൊണ്ട് തന്നെ കാര്യങ്ങൾ ഫലപ്രാപ്തിയിലെത്തി. തൻ്റെ പ്രതികരണത്തിന് പിന്നിൽ രാഷ്ട്രീയമില്ല, പ്രതികരിക്കേണ്ടി വന്ന സാഹചര്യം മനസ്സിലാക്കണമെന്നും ഡോക്ടർ ഹാരിസ് ഹസൻ ട്വന്റി ഫോറിനോട്.
പാവപ്പെട്ട രോഗി നിന്ന് അവരുടെ ബുദ്ധിമുട്ട് കാണുമ്പോൾ എൻ്റെ മനസ്സ് വേദനിക്കും. അങ്ങനെ ആ ഒരു മനോവേദനയിൽ നിന്ന് വന്ന പ്രതികരണമാണത്. അപ്പോൾ അത് ലക്ഷ്യം ശരിയായിരുന്നു, പക്ഷേ മാർഗം അത്ര ശരിയായിട്ടില്ല എന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത്. അത് ലക്ഷ്യം ഇത് തന്നെയായിരുന്നു. അത് അതുകൊണ്ട് ആ ലക്ഷ്യത്തിലേക്ക് എത്തി കാര്യങ്ങൾ, അതുകൊണ്ട് ഫലപ്രാപ്തിയിലെത്തി. നമ്മൾ ശസ്ത്രക്രിയ മുടങ്ങുന്നത് കൊണ്ട് അല്ലെങ്കിൽ ഈ താമസം വരുമ്പോൾ രോഗിക്ക് അപായം സംഭവിക്കുന്നത് ആണല്ലോ കൂടുതൽ പ്രധാനം. അത് അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ അത് നമുക്കത് കൂടുതൽ വേദനാജനകമായിരുന്നേനെ. ഇതിനകത്ത് നമുക്കങ്ങനെ അത് അങ്ങനെ പ്രതികരിക്കേണ്ടി വന്നു. പക്ഷെ അത് പ്രതികരിച്ചതുകൊണ്ട് തന്നെയാണ് അത് പെട്ടെന്ന് എത്തിയത്. ഇല്ലെങ്കിൽ അത് പ്രതികരിച്ചിരുന്നില്ലെങ്കിൽ അത് അങ്ങനെ എത്തില്ല. അത് പ്രതികരിക്കേണ്ടി വന്നതിൻ്റെ ആ സാഹചര്യമാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്.
മനീഷ് മഹിബാൽ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. മനീഷ്, പ്രൈം ടൈമിലേക്ക് സ്വാഗതം. വിവരങ്ങൾ.
എസ് കെ എൻ, നിലവിൽ ഡോക്ടർ ഹാരിസ് വൈകാരികമായിട്ടാണ് ആ ഒരു വിഷയത്തിൽ പ്രതി- പ്രതികരിച്ചതെങ്കിലും പിന്നീട് അദ്ദേഹം തുറന്നു പറയുന്നത് തന്റെ പ്രതികരണത്തിന് ശേഷമാണ് അങ്ങനെ ഒരു സംഭവത്തിന്, ഒരു പ്രശ്നത്തിന് ഫലപ്രാപ്തി ഉണ്ടായത്. താൻ ത- പ്രതികരിച്ച സാഹചര്യം മുഖ്യമന്ത്രി മനസ്സിലാക്കണം. മുഖ്യമന്ത്രി വിമർശനത്തിന് ശേഷമാണ് അദ്ദേഹത്തോട് മുഖ്യമന്ത്രിയുടെ പ്രതികരണം എങ്ങനെയായിരുന്നു എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു കൊടുത്ത ശേഷമാണ് അദ്ദേഹം ഈ രീതിയിൽ ട്വന്റി ഫോറിനോട് പ്രതികരിച്ചത്. അദ്ദേഹം ആ, രോഗികളുടെ ബുദ്ധിമുട്ട് തനിക്ക് എങ്ങനെ കണ്ടു നിൽക്കാൻ കഴിയും, ആ വേദനയോടുകൂടി തന്റെ പ്രതികരണം ഒരു വേദനയിൽ നിന്നുണ്ടായ പ്രതികരണമാണ് എന്ന പ്രതികരണമാണ് നിലവിൽ അദ്ദേഹം നൽകിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് കഴി- കഴിഞ്ഞ ഒരു വർഷത്തിന് മുൻപേ തന്നെ ആരോഗ്യമന്ത്രിയുടെ പി എസിനും ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ഈ മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയ അടക്കമുള്ള ആ, വേ- വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങളില്ല എന്ന കാര്യം ആരോഗ്യമന്ത്രിയുടെ പി എസിനെ അടക്കം അറിയിച്ചതാണ്. പിന്നീട് പല ഓഫീസുകളും താൻ കയറി ഇറങ്ങി. അങ്ങനെ ഒരു വിധത്തിലും അതിനൊരു പരിഹാരം ഉണ്ടാകുന്നില്ല. ശസ്ത്രക്രിയ മുടങ്ങിയ രോഗികളുടെ വേദന തനിക്ക് പലപ്പോഴും കാണേണ്ടി വന്നു. അങ്ങനെ ഉണ്ടായ ഒരു ബുദ്ധിമുട്ട്, ആ വേദനയിൽ നിന്നുമാണ് ഇങ്ങനെ പുറത്തു പറയേണ്ടി വന്നത്, പരസ്യമായി തന്നെ മെഡിക്കൽ കോളേജിലെ വിഷയങ്ങൾ തുറന്നു പറയേണ്ടി വന്നത്. അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം വലിയ വിവാദമുണ്ടാക്കി. അത് കോൺഗ്രസും ബി ജെ പിയും അടക്കം വലിയ രാഷ്ട്രീയ ആയുധമാക്കിയെടുത്തു. പക്ഷേ തന്റെ പ്രതികരണത്തിന് പിന്നിൽ ഒരു കക്ഷി രാഷ്ട്രീയമില്ല. എന്തെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോട് ആഭിമുഖ്യം പുലർത്തി അല്ലെങ്കിൽ സർക്കാരിനെ കരിവാരി തേക്കാനോ താറടിക്കാനോ വേണ്ടിയിട്ടല്ല തന്റെ പ്രതികരണം. അത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. സാധാരണക്കാരായ രോഗികൾ അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട്, അതിൽ നിന്നുണ്ടായ പ്രതികരണം ആ രീതിയിൽ മനസ്സിലാക്കണമെന്ന കാര്യമാണ് അദ്ദേഹം നിലവിൽ ആ, വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതുമായി സം- ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ സർക്കാർ ഒരു വിദഗ്ധ സമിതിയെ അന്വേഷിക്കാനായി നിയോഗിച്ചിട്ടുണ്ട്. ആലപ്പുഴ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ അടക്കമുള്ള നാല് ഡോക്ടർ അട- ഡോക്ടർ സ്പെഷ്യലിസ്റ്റ് അടങ്ങുന്ന സംഘമാണ് ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തുന്നത്. ഇന്ന് രാവിലെ ഹൈദരാബാദിൽ നിന്നും ഈ ഉപകരണങ്ങളടക്കം കൊണ്ടുവന്നതോടുകൂടിയാണ് അം, ആ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയ വീണ്ടും പുനരാരംഭിക്കാൻ ആ- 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 ആരംഭിച്ചത്. ഒരു തരത്തിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം തന്നെയാണ് വലിയ മാറ്റം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുവരാൻ കഴിഞ്ഞത്. S K N.
Okay, thank you. Manish മൊഹിബാലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്ന്.